നടൻ മണിയൻപിള്ള രാജു ക്യാൻസറിനെ അതിജീവിച്ചുവെന്നും ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണെന്നും മകൻ നിരഞ്ജ് മണിയൻപിള്ള രാജു പറഞ്ഞിരുന്നു. മണിയൻപിള്ള രാജുവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിച്ച വ്യാജ വാർത്തകളോടായിരുന്നു അന്ന് നിരഞ്ജ് പ്രതികരിച്ചത്. മമ്മൂട്ടിയുടെ മാനേജർ ജോർജിൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ മണിയൻപിള്ള രാജുവിൻ്റെ മെലിഞ്ഞ രൂപം ആശങ്കയ്ക്ക് ഇടയാക്കിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ താരത്തിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. താരത്തിൻ്റെ ശബ്ദം പോലും നഷ്ടമായെന്നും കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണെന്നുമായിരുന്നു പ്രധാനമായും പ്രചരിച്ച വാർത്തകൾ. അച്ഛന് തൊണ്ടയിൽ ക്യാൻസർ ആയിരുന്നുവെന്നും കീമോയും റേഡിയേഷനുമെല്ലാം കഴിയുമ്പോൾ തൈറോയിഡിൽ വ്യതിയാനം സംഭവിച്ചുവെന്നും അതാണ് മെലിയാൻ കാരണമെന്നും നിരഞ്ജ് പറഞ്ഞിരുന്നു. കീമോ ചികിത്സയ്ക്ക് ശേഷം വായിലെയും തൊണ്ടയിലെയും തൊലി ശരിയായി വരാൻ ആറുമാസം എടുക്കുമെന്നും അപ്പോൾ നല്ല ഭക്ഷണം കഴിച്ചു തുടങ്ങിയാൽ പോയ വണ്ണം തിരിച്ചു വരുമെന്നും നീരജ് കൂട്ടിച്ചേർത്തു. അതേസമയം മോഹൻലാൽ ചിത്രം തുടരും ആണ് മണിയൻപിള്ളയായി പുറത്തിറങ്ങുന്ന പുതിയ ചിത്രം. ആരോഗ്യം വീണ്ടെടുത്ത താരം ഷൂട്ടുകൾക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണെന്നും നിരഞ്ജ് പറഞ്ഞിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.